Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായി കാണിക്കുന്നത് പെർ മീറ്ററിന് നാൽപ്പത്തി ഒൻപത് രൂപയും അതുപോലെ തന്നെ ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയലും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. നാല് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡിസൈനും നാല് കളറുകളിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അതിനോടൊപ്പം ബോട്ടത്തിനായിട്ട് കാണിക്കുന്ന സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലും പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ്. സാധാ ക്രേപ്പിനെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി ഉള്ളതും കട്ടിയുള്ളതുമായിട്ടുള്ള മെറ്റീരിയലാണ് ഈ സിൽക്കി ക്രേപ്പ് വരുന്നത്. പ്രിൻറ്റഡ് മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ തന്നെ സിൽക്കി ക്രേപ്പ് ആണെങ്കിലും ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ വാങ്ങണമെന്നില്ല. പലതരം മെറ്റീരിയൽ പല അളവിൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അതുപോലെ തന്നെ കേരളത്തിനുള്ളിലാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. കളർ വന്നിട്ട് ബ്ലാക്ക് ആണ് വരുന്നത്. അതിനോടൊപ്പം പ്രിൻറ്റിൽ വന്നിട്ടുള്ള കളറാണ് സിൽക്കി ക്രേപ്പ് നമ്മൾ മാച്ചിങ് ബോട്ടത്തിന് കാണിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന് ഞാൻ ആ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെയിം കളർ തന്നെയാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. ഇനി നമുക്കിതിൻ്റെ നാലാമത്തെ കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റ് തന്നെയാണ്. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. നമ്മൾ ഒരു കളർ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നേവി ബ്ലൂ കളർ വേണമെന്നുണ്ടെങ്കിൽ navy blue colour plain material നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തൊൻപതും പ്ലെയിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തൊൻപതുമാണ്. സിൽക്കി ക്രേപ്പാണ് പ്ലെയിൻ മെറ്റീരിയൽ വരുന്നത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നല്ലൊരു മെറ്റീരിയലാണിത്. നാല് കളറുകൾ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ചെറിയ ഡോട്ട് ഡിസൈനാണ്. അതിനോടൊപ്പം സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഡിസൈൻസ് പോയിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്.
ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ്. നേരത്തെ പറഞ്ഞിരുന്നു, കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ കൂടുതലും അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം സിൽക്കി ക്രേപ്പിൻ്റെ വൈറ്റ് കളർ പ്ലെയിൻ മെറ്റീരിയലാണ് കാണിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രിൻറ്റിനും പ്ലെയിനിനും റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. കളർ വന്നിട്ട് നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഞാൻ വൈറ്റ് കളർ തന്നെയാണ് പ്ലെയിൻ മെറ്റീരിയൽ കാണിക്കുന്നത്. ഈ ഗ്രീൻ മറ്റേതെങ്കിലും കളറാണ് ബോട്ടത്തിന് വേണ്ടതെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള സിൽക്കി ക്രേപ്പിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനി നമുക്ക് ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഈ ഒരു ഡിസൈനും നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് അമേരിക്കൻ ക്രേപ്പിൻ്റെ രണ്ട് ഡിസൈൻസ് ആണ് എട്ട് കളറുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള കാന്താ കോട്ടൺ മെറ്റീരിയലാണ്. സെറ്റായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ചെറിയ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ് ബോട്ടത്തിന് കൂടുതലും പോകുന്നത്. ഇതാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. കോട്ടൻ്റെ മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക. ഹം മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ മൈൽഡ് സോപ്പോ ഉപയോഗിച്ച് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളത് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. നൂറ്റി പതിനഞ്ച് രൂപ വരുന്ന മെറ്റീരിയലാണ് നമ്മൾ ഓഫറിൽ എൺപത്തൊൻപത് രൂപയ്ക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് വരില്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും പെർ മീറ്ററിന് എൺപത്തൊൻപത് രൂപയാണ് വരുന്നത്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നത് പോലെ തന്നെ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ് മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് ഡിസൈൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. എൺപത്തി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് തരുന്നത്. സിക്സ് ആഗ് പാറ്റേണിലാണ് അതിൻ്റെ ഡിസൈൻസ് പോയിട്ടുള്ളത്, ബോട്ടത്തിൻ്റെ ഡിസൈന്. അതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ടോപ്പിന് പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഈ സിക്സ് ആഗ് ഡിസൈനിലുള്ള മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് കിട്ടില്ല. റേറ്റ് വരുന്നത് എൺപത്തി ഒൻപത് രൂപയാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. വലിയ പ്രിൻ്റാണ് ടോപ്പിന് വന്നിട്ടുള്ളത്. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് സെറ്റായിട്ടോ അല്ലാതെയോ വാങ്ങാവുന്നതാണ്. റേറ്റ് വരുന്നത് എൺപത്തി ഒൻപത് രൂപയാണ്. ഇത് ബുട്ട ഡിസൈൻ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ അകവും പുറവും ഒരുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ എഴുപത്തി അഞ്ച് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. ഇതിപ്പോൾ ഒരേ മെറ്റീരിയലോ അല്ലെങ്കിൽ ജോർജറ്റ് മെറ്റീരിയലോ ആറ് മീറ്റർ എടുക്കണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് അൻപത്തി ഏഴ് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. കളർ വന്നിട്ട് റെഡ് കളറാണ് വരുന്നത്. ഒരു റെഡിഷ് മെറൂൺ പോലെയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. വിട്ട് കൂടിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ രണ്ട് മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരു സൈഡ് ഓപ്പൺ കുർത്തി സ്റ്റിച്ച് ചെയ്യാനെ കൊണ്ട് പറ്റുന്നതാണ്. നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് തരുന്നത്. വിട്ട് കൂടിയ മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ഇതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് ലൈനിങ് ഇല്ലാണ്ട് പോലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൽ ഫ്രോ ഫോയിൽ പ്രിൻ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഫോയിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. ലൈനിങ് വെച്ചോ ലൈനിങ് ഇല്ലാതെയോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. അകമ്പുറം കാണില്ല. റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് അൻപത്തി മൂന്ന് ഇഞ്ച് വീതി വന്നിട്ടുള്ള ഷിഫോൺ മെറ്റീരിയലാണ്. പ്രിൻറ്റിനോടൊപ്പം ബുട്ടാവർക്കും വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ബുട്ടാവർക്ക് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപ വരുന്ന മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ എഴുപത്തി ഒൻപത് രൂപയ്ക്കാണ് തരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ പ്രിൻറ്റിനോടൊപ്പം ലൂറക്സ് ലൈൻസും അതുപോലെ തന്നെ സാറ്റിൻ ഫിനിഷിങ്ങോട് കൂടിയ പ്രിൻറ്റുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽസ് എല്ലാം തന്നെ തൊണ്ണൂറ്റി അഞ്ച് രൂപ വില വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ എഴുപത്തി അഞ്ചിനും അതുപോലെ തന്നെ എൺപത്തൊൻപത് രൂപയ്ക്കും കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയൽ കാണാം. ഇത് മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയലാണ്. നാൽപ്പത്താറ് ഇഞ്ചാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇത് അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കസ്റ്റമർ പൊതുവേ ഇതിന് ലൈനിങ് കൊണ്ടുപോകുന്നത് കുറവാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കോട്ട് സെറ്റിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും വീതി വന്നിട്ട് നാൽപ്പത്താറ് ഇഞ്ചാണ്. നൂറ്റി പത്ത് രൂപ വില വരുന്ന ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എൺപത്തി ഒൻപത് രൂപ മാത്രമാണ്. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും നാൽപ്പത്താറ് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയൽ ആണ്. ബേസ് കളർ വരുന്നത് ഓറഞ്ച് കളറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് നമ്മൾ സെറ്റായിട്ട് മാത്രം കൊടുക്കുന്ന മെറ്റീരിയലാണ്. നൈറ്റിക്കും ഗൗണിനും ഫ്രോക്കിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. റേറ്റ് വന്നിട്ട് എൺപത്തി ഒൻപത് രൂപയാണ്. ഇതും കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയൽ തന്നെയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ ക്രേപ്പും കാന്താ കോട്ടനും ജോർജറ്റും ഷിഫോണും കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മെറ്റീരിയലും വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എത്ര മീറ്ററാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. പോസ്റ്റ് ഓഫീസിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിനിയും കുറച്ച് നാളത്തേക്ക് ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ ഡി ടി ഡി സിയും പ്രൊഫഷണലും അതുപോലെ തന്നെ ഇന്ത്യ പോസ്റ്റുമാണ് അയക്കുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ധാവണി കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും മെസ്സേജ് വീണ്ടും വീഡിയോയിൽ കാണിക്കാത്തത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.